ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആർക്കി ഹോംസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ ബിൽഡിംഗ് പെർമിറ്റ് ഒക്കെ എടുക്കുമ്പോൾ എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണ്ടി വരും, അതുപോലെ തന്നെ നമ്മൾ ഹൗസിംഗ് ലോണൊക്കെ എടുക്കുമ്പോൾ ബാങ്കിലേക്ക് എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണ്ടി വരും എന്നതിനെ കുറിച്ചിട്ടാണ്. ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ ഇതിനെ കുറിച്ചിട്ടൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. എന്നാലും എങ്കിലും നമ്മളുടെ ചാനലും കൂടി ഒന്ന് കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. എന്റെ പേര് വിവേക്, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് ബിൽഡിംഗ് പെർമിറ്റ് എടുക്കാൻ വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് എന്തൊക്കെ ഡോക്യുമെന്റ് വേണമെന്ന് നോക്കാം. പ്രധാനമായും വേണ്ടത് നിങ്ങളുടെ പ്ലോട്ടിനെ, അതായത് നിങ്ങളുടെ സ്ഥലത്തിനെ സംബന്ധിച്ച രേഖകളാണ്. ആദ്യമായി വേണ്ടത് ആധാരം, അതായത് ആധാരത്തിന്റെ എല്ലാ പേജസിന്റെ കോപ്പീസും ആവശ്യമാണ്. പിന്നെ നിങ്ങളുടെ സ്ഥലത്തിന്റെ നികുതി അടച്ച റെസീപ്റ്റ് വേണം. അതുപോലെ തന്നെ കൈവശ സർട്ടിഫിക്കറ്റും കൂടി വേണം. ഈ പൊസിഷൻ സർട്ടിഫിക്കറ്റ് അഥവാ കൈവശം സർട്ടിഫിക്കറ്റിൽ വേറൊരു അപകടം കൂടി ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനമായിട്ട് പറയാം. ഇപ്പോഴുള്ള ഫ്ലോ കളയണ്ടെന്ന് വിചാരിച്ചു. രേഖകളിൽ അധികം വ്യത്യാസങ്ങളൊന്നും പാടില്ല. നിങ്ങളുടെ പേരിലുള്ള ആധാരം തന്നെ ആയിരിക്കണം, നിങ്ങളുടെ പേരിൽ തന്നെ ആയിരിക്കണം. അതിന്റെ ടാക്സ് അടച്ച റെസീപ്റ്റും വേണ്ടത്. അതേമാതിരി പൊസിഷൻ സർട്ടിഫിക്കറ്റും നിങ്ങളുടെ പേരിൽ തന്നെ കിട്ടണം. ഈ കൈവശ സർട്ടിഫിക്കറ്റ് വിവിധ പർപ്പസിനാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ബിൽഡിംഗ് പെർമിറ്റ് പർപ്പസിനാണെങ്കിൽ നമ്മൾ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി, അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് ആണെങ്കിൽ ഗ്രാമപഞ്ചായത്ത്, കോർപ്പറേഷൻ ആണെങ്കിൽ കോർപ്പറേഷൻ, അങ്ങനെയുള്ള പർപ്പസ് അതിൽ മെൻഷൻ ചെയ്യേണ്ടതാണ്. പിന്നെ ഈ കൈവശ സർട്ടിഫിക്കറ്റിന് 6 മാസത്തെ വാലിഡിറ്റി ഉണ്ട്. ഇപ്പൊ അത് കുറച്ച് നീട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ 6 മാസത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇത് എപ്പോഴെങ്കിലും ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഈ കൈവശ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്നത് അക്ഷയ വഴിയോ നിങ്ങൾ നേരിട്ട് ഓൺലൈനായിട്ടൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങളുടെ പ്ലോട്ടിൽ നിങ്ങളുടെ സ്ഥലത്തൊരു കെട്ടിടം നിലവിൽ നിൽക്കുകയാണെങ്കിൽ ആ സ്ഥലത്ത് തന്നെയാണ് നിങ്ങൾ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ പഴയ കെട്ടിടത്തിന്റെ വസ്തുനികുതി അടച്ച റെസീപ്റ്റും ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ടതാണ്. പിന്നെ പഴയ വീടിന്റെ എക്സ്റ്റൻഷനോ അല്ലെങ്കിൽ മുകളിലോട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ ആ വീടിന്റെ നികുതി അടച്ച റെസീപ്റ്റും മാത്രമല്ല അതിന്റെ ഏജ് സർട്ടിഫിക്കറ്റും കൂടി നിങ്ങൾ ഈ ഡോക്യുമെന്റ്സിന്റെ ഒപ്പം ഹാജരാക്കേണ്ടതാണ്. ഈ ഏജ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ഈ ടാക്സ് അടച്ച റെസിപ്റ്റും ഒക്കെ നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. നിങ്ങളുടെ പ്ലോട്ടിന്റെ അതിരുകളൊക്കെ വളരെ സങ്കീർണവും കട്ടിങ്ങുകളൊക്കെ നിറഞ്ഞതാണെങ്കിൽ ചിലപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അതിന്റെ സ്കെച്ചുകൾ ചോദിക്കാറുണ്ട്. അതായത് പ്ലോട്ട് നമ്മൾ അളന്നെടുത്തതിന്റെ ഒരു സ്കെച്ച് ഉണ്ടാവും. നമ്മൾ പ്ലോട്ട് വാങ്ങുമ്പോൾ തന്നെ നമുക്കത് തരുന്നതാണ്. അപ്പൊ അതും ഹാജരാക്കാൻ വേണ്ടി പറയാറുണ്ട്. ചിലപ്പോൾ ലൊക്കേഷൻ സ്കെച്ചും ഹാജരാക്കാൻ വേണ്ടി നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്. ഇനിയുള്ളത് ബിൽഡിംഗ് ഡ്രോയിങ് ആണ്. ഫ്ലോർ പ്ലാൻ, എലിവേഷൻ, സെക്ഷൻ, അതുപോലെ തന്നെ സൈറ്റ് പ്ലാൻ, സർവീസ് പ്ലാൻ എന്നീ ഡ്രോയിങ്ങുകളൊക്കെ മുനിസിപ്പാലിറ്റിക്ക് നിങ്ങൾ ബിൽഡിംഗ് പെർമിറ്റിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ ആവശ്യമാണ്. അപ്പോൾ ഈ രേഖകളൊക്കെയായി നിങ്ങളൊരു എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസിയെ സമീപിച്ചാൽ അവർ ഈ പ്ലാനൊക്കെ വരച്ച് അതൊക്കെ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ബിൽഡിംഗ് പെർമിറ്റ് നേടിത്തരുന്നതാണ്. ഇനി നിങ്ങൾ ബിൽഡിംഗ് പെർമിറ്റിനൊക്കെ വേണ്ടി നിങ്ങളുടെ ആധാരമൊക്കെ മുനിസിപ്പാലിറ്റി സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആധാരം ചിലപ്പോൾ ബാങ്കിലൊക്കെ ആണെങ്കിൽ ബാങ്കിന്റെ ഒരു മാനേജറെ കൊണ്ട് അതൊന്ന് അറ്റസ്റ്റ് ചെയ്യിപ്പിച്ച് മേടിച്ചു കഴിഞ്ഞാൽ അത് വാലിഡ് ഡോക്യുമെന്റ് ആയിട്ട് മുനിസിപ്പാലിറ്റി ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ബാങ്കിൽ നിന്ന് ഹൗസ് ലോൺ എടുക്കുമ്പോൾ എന്തൊക്കെ പേപ്പേഴ്സ് വേണമെന്ന് നോക്കാം. ഹൗസിംഗ് ലോണിനായിട്ട് ഏറ്റവും പ്രധാനമായി വേണ്ടത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് നമുക്ക് അനുവദിച്ചു തന്ന ബിൽഡിംഗ് പെർമിറ്റ് ആണ്. ഈ ബിൽഡിംഗ് പെർമിറ്റിനോടൊപ്പം തന്നെ നമ്മുടെ സ്ഥലത്തിന്റെ ആധാരം, അതുപോലെ തന്നെ ഈ ആധാരത്തിന്റെ അടിയാധാരം ഉണ്ടാവുമല്ലോ, ബാക്കപ്പ് ആയിട്ട് ഒരു ഡീഡ് ഉണ്ടാവുമല്ലോ, അതും വേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ ടാക്സ് അടച്ച റെസീപ്റ്റ്, കൈവശ അവകാശ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നമ്മുടെ സ്കെച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ പ്ലോട്ടിന്റെ ബൗണ്ടറി ഒക്കെ വരച്ചിട്ടുള്ള ആ സ്കെച്ച് വേണ്ടി വരും. പിന്നെ വില്ലേജ് ഓഫീസിൽ നിന്ന് അനുവദിച്ചു തന്ന ഒരു ലൊക്കേഷൻ സ്കെച്ച് വേണ്ടി വരും. നമ്മുടെ വീട്ടിലോട്ട് വരാനുള്ള വഴിയൊക്കെ മാർക്ക് ചെയ്തിട്ടുള്ള ഒരു ലൊക്കേഷൻ സ്കെച്ച് ഉണ്ട്, അത് വേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് വേണ്ടി വരും, നമ്മുടെ ആധാർ കാർഡ് വേണ്ടി വരും. അതുപോലെ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ഐഡികളുണ്ടെങ്കിൽ അതൊക്കെ ആവശ്യമായിട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ തൊഴിലിനെ സംബന്ധിച്ച ഡീറ്റെയിൽസ് വേണ്ടി വരും. തൊഴിലിനെ സംബന്ധിച്ച ഡീറ്റെയിൽസ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇൻകം സർട്ടിഫിക്കറ്റ് ഒക്കെ ഹാജരാക്കേണ്ടതായിട്ട് വരും. പിന്നെ ഹൗസിംഗ് ലോൺ എടുക്കാൻ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഒരു എസ്റ്റിമേഷൻ ആണ്. നമ്മുടെ വീടുണ്ടാക്കാൻ വേണ്ടി എത്ര ചെലവ് വരും എന്നുള്ളതിന്റെ ഒരു എസ്റ്റിമേഷൻ ആണ്. അപ്പോൾ നമ്മളൊരു 15 ലക്ഷം രൂപയൊക്കെ എടുക്കുന്നെങ്കിൽ ഒരു 20 ലക്ഷത്തിന്റെ ഒക്കെ എസ്റ്റിമേഷൻ നമുക്ക് ബാങ്കിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. എന്നാലേ നമുക്ക് 15 ലക്ഷം ലോണൊക്കെ ബാങ്ക് അനുവദിച്ചു തരികയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിന്റെ പോക്കുവരവ് രജിസ്റ്റർ ചെയ്തതുമായിട്ടുള്ള രേഖകളൊക്കെ അതിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ നമ്മൾ ബാങ്കിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ചിലപ്പോൾ ബാങ്ക് ഈ സ്ഥലത്തിന്മേൽ മറ്റു ബാധ്യതകളൊന്നുമില്ല എന്നുള്ള നമ്മുടെ സത്യവാങ്മൂലം ആവശ്യപ്പെടുന്നതാണ്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, കൈവശ സർട്ടിഫിക്കറ്റ്, അതായത് പൊസിഷൻ സർട്ടിഫിക്കറ്റിൽ എന്താണ് ഒരു ഒളിഞ്ഞിരിക്കുന്ന ഒരു അപകടമെന്ന്. നമ്മൾ വീടൊക്കെ വാങ്ങുമ്പോൾ നമ്മുടെ ആധാരത്തിലും അതായത് ടാക്സ് അടച്ച റെസിപ്റ്റിലൊക്കെ സ്ഥലങ്ങളൊക്കെ പറമ്പ്, അതായത് ഡ്രൈ ലാൻഡ് എന്നൊക്കെ അടയാളപ്പെടുത്തിയിരിക്കും. പക്ഷെ നമ്മുടെ പൊസിഷൻ സർട്ടിഫിക്കറ്റ് എടുക്കുന്ന സമയത്ത് അതിൽ വെറ്റ് എന്നായിരിക്കും രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. ഇങ്ങനെ വെറ്റ് എന്ന് രേഖപ്പെടുത്തി കൊടുത്ത് നമുക്ക് വീടുണ്ടാക്കാൻ കുറെ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. 120 m² വരെ മാത്രമേ അവിടെ വീടുണ്ടാക്കാൻ പറ്റുള്ളൂ. കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകളൊന്നും ഉണ്ടാക്കാൻ അവിടെ അനുവദിക്കില്ല. അങ്ങനെ കുറെ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ സ്ഥലമൊക്കെ വാങ്ങുന്ന സമയത്ത് ഈ പൊസിഷൻ സർട്ടിഫിക്കറ്റും കൂടിയും പരിശോധിച്ച് മാത്രം വീട് വെക്കാനൊക്കെ സ്ഥലങ്ങൾ വാങ്ങുക. ഇല്ലെങ്കിൽ കുറച്ച് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും നമ്മുടെ വില്ലേജ് ഓഫീസുകളിൽ നിന്നൊക്കെ നമുക്ക് നമ്മുടെ പൊസിഷൻ സർട്ടിഫിക്കറ്റ് അപ്രൂവ് ചെയ്ത് തരുമ്പോൾ അവർ പണ്ടെങ്ങോ നടന്ന സർവേയുടെ അടിസ്ഥാനത്തിലാണ് അതൊക്കെ അനുവദിച്ചിരുന്നത്. ഇപ്പൊ അതൊക്കെ മാറ്റാനുള്ള നടപടികളൊക്കെ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം അതൊക്കെ അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ അതൊക്കെ ആയി കഴിഞ്ഞാൽ ഇതൊക്കെ മാറി കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒരു മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു കോർപ്പറേഷനിൽ നിന്നൊക്കെ ഒരു ബിൽഡിംഗ് പെർമിറ്റ് എടുക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ളതും, അതുപോലെ തന്നെ ഒരു ബാങ്കിൽ നിന്ന് ഹൗസിംഗ് ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായ പേപ്പേഴ്സൊക്കെ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഞാൻ പറയാൻ വിട്ടുപോയ വല്ല ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. ബാക്കിയുള്ളവർക്ക് അതൊരു ഉപകാരമായിട്ട് മാറും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.